Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കണ്ട ഒരു വീഡിയോ ആണ് ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ. അതിൻ്റെ അകത്ത് ഷാജിദ ഷാജിയുടെ ഉമ്മ ഷാജിദയെ വെട്ടാൻ വേണ്ടി മടവാൾ പുറകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പതുങ്ങി നിൽക്കുന്ന പോലെ. അപ്പോൾ ആ അത് ആ സീൻ കണ്ടിട്ട് ഷാജിദ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടി ഇന്നാൾ ഉപദ്രവിച്ച് ഇവരുടെ ആങ്ങളയുടെ മോളെ മോനെ വിളിച്ചു വരുത്തി ഈ ഷാജിദയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്ത് കഴുത്തിൻ്റെ പുറത്തൊക്കെ നല്ല മുറിവുകളുണ്ട്, ഹോസ്പിറ്റലിലായി. അതൊക്കെ നമ്മളെ കാണിച്ചു. വനിതാ കമ്മീഷന് കേസ്, എസ് ഐയുടെ അടുത്ത് കേസ്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ വീട്ടിൽ ഒരു മാറ്റവും ഇല്ല. എസ് ഐ ആണെങ്കിൽ ഇവരാവശ്യപ്പെട്ട, അമ്മ ആവശ്യപ്പെട്ട ഷാജിദ മക്കളെ അവിടെ നിന്ന് മാറ്റി കിട്ടണം, അത് അവരുടെ വീടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷാജിദയ്ക്ക് ഹസ്ബൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് സാധിക്കുകയെന്നാണ് എസ് ഐയുടെ തീരുമാനം. അതൊരു നല്ല തീരുമാനമായിട്ട് തോന്നുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇത്രമേൽ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് അവരെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ല നല്ലത്, രണ്ടും രണ്ടിടത്താക്കുന്നതാണ് നല്ലത്. പക്ഷേ എന്തുകൊണ്ടോ എസ് ഐ അങ്ങനെ തീരുമാനമെടുത്ത് രണ്ടും രണ്ട് പാ ഇങ്ങനെ പാചകമെല്ലാം രണ്ട് സൈഡിലാക്കി, രണ്ട് ഒരു വീട്ടിൽ രണ്ടടുപ്പാക്കി. എന്നിട്ട് നിങ്ങൾ വെക്കുന്ന ആഹാരങ്ങളൊക്കെ മൂടി വെച്ചേക്കണം, എല്ലാം അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയേക്കണമെന്നൊക്കെ പറഞ്ഞ് വല്ല വിഷം ഇടുമെന്നോ ആലോചിച്ചിട്ടായിരിക്കാം ഷാജിദയോട് എസ് ഐ അങ്ങനെ പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ കാണുന്ന വീഡിയോ അവർ മടവാളും പിടിച്ച് വെട്ടാൻ നിൽക്കുന്നത്. അതിലുപരി അവരുടെ ആ ഒരു ശരീര ബോഡിയുടെ ലാംഗ്വേജ് നോക്കുമ്പം ഒരു ഹിസ്റ്റീരിയ ബാധിച്ച പോലെ തുള്ളുകയാണ് അവർ നിന്ന്. അപ്പോൾ അവർക്ക് കലി തീരാൻ പറ്റാഞ്ഞിട്ട് തുള്ളുകയെന്ന് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ എഴുതിയിരിക്കുന്നത്, പാവ ഉമ്മ നിൻ്റെ കൂടെ താമസിച്ചിട്ട് അവർക്ക് മാനസിക രോഗമായി. ഏതാ ശരിയെന്ന് നമുക്കറിയില്ല. ഷാജിദയുടെ സ്വഭാവങ്ങൾ മുൻ പുറവശം തൊട്ടിങ്ങോട്ട് ആലോചിച്ചാൽ അത്ര ക്ലിയറായിട്ട് തോന്നുന്നില്ല. ഒരു ഉമ്മ എന്ന വ്യക്തിക്ക് സഹിച്ചു പോകാനോ ഇഷ്ടപ്പെടാനോ പറ്റുന്ന സ്വഭാവ രീതിയൊന്നും ഷാജിദ ഇതുവരെ കാണിച്ചിട്ടില്ല. നിന്ന് ഇപ്പിൽ ആരെയോ ഒപ്പം ടൂറ് പോയി വയനാട് പോകുന്നു, അത് ഇത് എന്ന് മഹർ പൊക്കി പിടിക്കുന്നു, പിന്നെ കാണിക്കുന്ന എല്ലാം എന്തൊക്കെയോ ഗോഷ്ഠികളാണ്. അതൊന്നും പ്രായം ചെയ്തോ ചെന്നവർക്ക് ഇഷ്ടപ്പെടാൻ ഒരു വഴിയില്ല. പോരാഞ്ഞിട്ടൊരു ഉമ്മ, അമ്മയുടെ സ്ഥാനത്ത് വരുമ്പോൾ അമ്മ എപ്പോഴും മക്കളെ നല്ല അച്ചടക്കത്തോടെ, അത് ഏത് അമ്മയാണേലും നല്ല അച്ചടക്കത്തോടെ വളർത്താനാണ് ആഗ്രഹിക്കുക. അവരാഗ്രഹിക്കുന്നത് അവർക്ക് ചിലപ്പോൾ കാലം മാറിയതോ ന്യൂജൻ പരിപാടികളോ ഒന്നും മനസ്സിലായെന്ന് വരികയില്ല. പക്ഷെ അവരെപ്പോഴും ഒരു നിയന്ത്രണം ഉണ്ടാകും. എന്നാൽ മക്കൾക്കാണെങ്കിൽ ആ നിയന്ത്രണം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു രീതി. അങ്ങനെയൊക്കെ തമ്മിൽ ഉരസൽ വരാം. ഷാജിദ ഇവിടെ മക്കളുമായിട്ട് ഇങ്ങനെ അവരുടെ വീഡിയോ പിടിച്ചും അവരുടേതായ ഇഷ്ടത്തിന് പോകുന്നു, പൈസ കിട്ടുന്നു. പിന്നെ ഈ പൈസയുടെ ഒരു minus point will power plus money power, അതായത് മണി പവറിൻ്റെ ഒരു പവറുണ്ട് ശരിക്കും. ആ പവർ നമുക്കൊരു will power തരും. ആ will power തരുമ്പോൾ നമുക്ക് ആൾക്കാരോട് കുറച്ചൊക്കെ അഹങ്കാരം കാണിക്കാനോ അല്ലെങ്കിൽ തിരിച്ച് പറയാനോ അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു will power നമുക്ക് കിട്ടും. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതൊരു സൈഡ് എഫക്റ്റാണ് ഈ മണി പവറിൻ്റെ. അപ്പം നോക്കിയും കണ്ടും വേണം ആ will power എടുത്ത് ഉപയോഗിക്കാൻ. അതറിയാൻ മേലാത്തവരെടുത്ത് കൂടുതൽ അഹങ്കരിച്ച് പലതും കാട്ടിക്കൂട്ടാറുണ്ട്. അപ്പോൾ ആ ഷാജിദ രാവിലെ ഇട്ട വീഡിയോ ഒന്ന് കാണാം.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്.
വെട്ട്.
മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തലക്കാൻ പാത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
നീ വെട്ടറിയല്ലേ? നീയല്ലടി വെട്ടിയാ വന്നത്.
നീ ഡീ, എടാ, ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്? ഏ ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട് വെട്ട് ആ വെട്ട് വെട്ടടി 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 വെട്ട് ആ വെട്ട് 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 വെട്ട്
മടാൾ വെട്ട് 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 വെട്ട്, നീ വെട്ട് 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 വെട്ടുണ്ട്, വേഗം വെട്ട്, വേഗം വെട്ട്, വേഗം വെട്ട്
വെട്ട് വെട്ട് വെട്ട് വെട്ടറി വെട്ടടി വെട്ട് ആ വെട്ട് വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 ഓ ഓ വെട്ട് വെട്ട് ആ ആ ആ ഇട്
വെട്ട് വെട്ട് വെട്ട്, മടാളം കൊണ്ട് വെട്ട് വെട്ട്, വേഗം വെട്ട്, വേഗം വെട്ട്, വേഗം വെട്ട്. ആ ആ ആ തുള്ളു തുള്ളു തുള്ളു, ഇതൊക്കെ നാളെ യൂട്യൂബിലിടാണ്. ആ ആ ആ നല്ല തുള്ളു, നല്ല. ആ ആ ആ ആ ഐ എന്ത് രസക്കാ.
ഇട് ആ ഇടറി ഒറ്റ വിട് ഒറ്റ വിട് ഇടറി.
ആ ആ
ഈ സീനിൽ ഈ വീഡിയോ എടുക്കുന്ന തുടങ്ങുന്ന ആ സമയം നമ്മൾ വാച്ച് ചെയ്താൽ അവർ മടവാളും പുറകെ പിടിച്ച് പാത്ത് നിൽക്കുന്നു. അത് തന്നെ ഒരു നല്ല സൈനല്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരെന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അവർ കണ്ടില്ലേ വെട്ടുമോ? എന്താണ് അവരതുകൊണ്ട് അർത്ഥമാക്കുന്നത്? രണ്ടാമത്, ഈ യുദ്ധം ചെയ്ത് എന്താണ് ഷാജിദയ്ക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നേടാനുള്ളത്? ശരിക്കും ഒരു വീടെടുത്ത് വാടകയ്ക്ക് മാറിയ ആ കുട്ടികൾ ഒരു മാനസികാരോഗ്യമുള്ള കുട്ടികളായിട്ടെങ്കിലും വളർന്നു വരും. കാരണം നമ്മൾ ഈ പോലീസ് ഓഫീസർമാരെ ഓരോ മീറ്റിങ്ങിന് വിളി, സ്കൂളിലാണേലും റെസിഡൻസിൻ്റെ അസോസിയേഷൻ്റെ മീറ്റിങ്ങിനുമൊക്കെ ആണേലും വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ അവർ കൂടുതലും പ്രസംഗിക്കുന്നതിൻ്റെ അകത്തുനിന്ന് ഒരു കാര്യം മനസ്സിലാക്കാറുണ്ട്. വളരെ വളരെ ക്രിമിനലായിട്ട് മാറിയിട്ടുള്ള പല ആൾക്കാരുടെയും ആൾക്കാരുടെയും ഹിസ്റ്ററി, ബാക്ക് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ അവരുടെ ചെറുപ്പകാലത്തെ അവരുടെ വീട്ടിലുണ്ടായ അന്തരീക്ഷമാണ് അവരെ ആ രീതിക്കാക്കിയത്. നിത്യേന അമ്മയും അച്ഛനുമായിട്ട് അലമ്പ്, അല്ലെ അച്ഛൻ പിണങ്ങിപ്പോയി അമ്മ തന്നെ വളർത്തുക, അല്ലെ അമ്മ വല്ലോൻ്റെയും കൂടെ ഇറങ്ങിപ്പോയി, ഇങ്ങനെയെല്ലാം ഉള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴത്തേന് കൈപ്പിടിയിൽ ഒതുങ്ങാതെ ക്രിമിനലായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്ന ഈ സീനിൽ ആ കുഞ്ഞിനോട് എടാ എടാ നീയല്ലേ കണ്ടേ, ആരാടാ മടവാളേന്ന്. അപ്പോൾ ആ കൊച്ചിന് അതൊക്കെ എന്താണ് ആ സീനിന്നൊന്നും മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ അതിനെ ഈ ഇതിലേക്ക് വലിച്ചിടുകയാണ് ഷാജിദ ചെയ്യുന്നത്. എന്നിട്ട് ഷാജിദ ആ കൊച്ചിനെ ഒരു ഉപകരണമാക്കി അതിനോട് ചോദിക്കും ആരാന്ന്, സാക്ഷി പറയുന്ന ആ കൊച്ചാണ്, അതിനെന്ത് പ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അത് കണ്ടു വളരുന്നത്. ഇത് വളരെ ഒരു അപകടം പിടിച്ച എസ് ഐ എന്ത് പറഞ്ഞാലും ഷാജിദയ്ക്ക് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ട് നല്ല വരുമാനമുണ്ട്. ആ വരുമാനം വെച്ച് ആ കുട്ടിക്ക് ഒരു വീട് വാടകയ്ക്കെടുക്കാം. ഈ ഉമ്മാടെ പ്രായമുള്ള സ്ത്രീകളെ അന്വേഷിച്ചാൽ കൂടെ നിൽക്കാൻ ആരുമില്ലാത്തവരൊക്കെ കാണും, കൂടെ നിൽക്കാൻ കിട്ടും. കൂടെ നിന്നില്ലേലും തന്നെ ജീവിക്കാം. കാരണം ഇപ്പം ഷാജിദയുടെ മൂത്ത മോനും മകനുമായിട്ട് നടക്കുമ്പോൾ ഷാജിദ സഹോദരിയാണോ എന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. അത് നമ്മുടെ ആമ്പിള്ളേർ ഒരു പരിധി ഒരു പരിധിയിൽ വളർന്നു കഴിയുമ്പോൾ എല്ലാ അമ്മ, ഷാജിദ മാത്രമല്ല എല്ലാ അമ്മമാർക്കും കിട്ടുന്ന ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ മുതിർന്ന ആമ്പിള്ളേരുമായിട്ട് നടന്നു പോകുമ്പോൾ നിൻ്റെ ചേച്ചിയാണോ നിൻ്റെ ആൻറ്റിയാണോ, ഇതൊക്കെ ആൾക്കാർ ചോദിക്കും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഇരിക്കുമോ? ഒരിക്കലുമല്ല. നമ്മൾ വയസ്സായി പോകും, കീഴോട്ട് വയസ്സാവും, ആൺകുട്ടികൾ നല്ല ചെറുപ്പക്കാരായിട്ടും വരും. ഒരു കാലഘട്ടത്തിലെത്തുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ സമൂഹത്തിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. അതൊന്നും വലിയ കേമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം അങ്ങനത്തെ ഒരു വീഡിയോ ഷാജിദ ഇട്ടിരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്, അല്ലാതെ ഷാജിദയ്ക്ക് മാത്രമൊന്നുമല്ല.
അപ്പം ഈ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവർ ഇരുന്നേ ചെണീക്കുന്ന പോലെ വളരുമെന്നാണ് പിള്ളേരെ കുറിച്ച് പറയുന്നത്. ഇരുന്നേ ചെണി, അത്ര സ്പീഡിലാണ് ആൺപിള്ളേർ വളരുക. ഇതേപോലെ മല്ലയുദ്ധം നടത്തിയിട്ട് സ്വന്തം വീട്ടിൽ നിൽക്കേണ്ട എന്താവശ്യമാണുള്ളത്? ഈ മടവാളും വെട്ടി അവർ ഹിസ്റ്റീരിയ ബാധിച്ച പോലെ അവർ തുള്ളുന്നുണ്ട്. ഈ തുള്ളലിന് ഒരു ഒരു ശ്രദ്ധയൊന്നോ അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ഒരു കൈപ്പിഴ മതി അതെടുത്ത് വെട്ടാൻ. കഴുത്തിനാ വെട്ടുന്ന നമ്മുടെ ഇവിടുത്തെ ഞരമ്പ് പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞേ. പിന്നെ ആ ഉമ്മ പത്ത് നൂറ് തവണ മകളെ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞാലും കിട്ടാൻ ഒരു വഴിയില്ല, മരിച്ചു പോവും. സാധാരണ കേരളത്തിൽ നമ്മൾ പൊതുവെ ന്യൂസിൽ കേൾക്കുന്നത് അച്ഛൻ മകനെ വെട്ടിക്കുന്നു, മകൻ അച്ഛനെ വെട്ടിക്കുന്നു, മകൻ അമ്മയെ വെട്ടിക്കുന്നു, ഇതൊക്കെ കേൾക്കാറുണ്ട്. അമ്മ മകളെ വെട്ടിക്കുന്നു എന്നുള്ള വാർത്ത അധികം കേട്ടിട്ടില്ല. ഷാജിദയുടെ ഈ പോക്ക് കണ്ടിട്ട് നമ്മൾ അത്തരത്തിലൊരു വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരും ഇങ്ങനെ അവരെന്തിനാണ് ആ ഒരു വഴക്ക് പിടിക്കുന്നതിൻ്റെ അകത്ത് ഒരു ആയുധം എടുക്കുന്നത്? അവരുടെ കയ്യിലുണ്ട്, അവരാ തുള്ളുമ്പോൾ അവരുടെ കയ്യിലുണ്ട് മഴവാള്. അപ്പോൾ അവരതും പിടിച്ച് പതുങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും ശരിയല്ല. എന്തെല്ലാം നമ്മൾ ഷാജിദയെ കുറ്റം പറയാനുണ്ട്, അവളുടെ ഒക്കെ പേരിൽ എന്തെല്ലാം സ്വഭാവഹത്യ നമ്മൾ പറയാറുണ്ടെങ്കിലും ഇവിടെ ഈ സ്ത്രീ ഈ മടവാളേന്തി ഇങ്ങനെ നിൽക്കുന്ന എന്തിനാണ്? മുന്നിൽ നിൽക്കുന്ന ആരാണ്? സ്വന്തം മകളും മക്കളും പേരമക്കളും അല്ലേ, മകളുടെ മ പിള്ളേരുമാണ് നിൽക്കുന്നത്. അവരുടെ മുന്നിൽ പോയി വെട്ടിരുവ വെട്ടിരുവ എന്നാ ഞങ്ങളുടെ നാട്ടിലെ ഭാഷ, അല്ലെങ്കിൽ മടവാളേന്തി ഇങ്ങനെ നിൽക്കേണ്ട എന്താ എന്താണ് അവരുടെ ഉദ്ദേശം? ഒട്ടും ശരിയല്ല. അത് എങ്ങനെ നോക്കിയാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ആങ്ങളയുടെ പുത്രന് പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള ഒരുത്തൻ കയറി നെഞ്ചത്ത് കയറി അവരെ കുത്തിപ്പിടിച്ചിട്ട് കഴുത്ത് പിടിച്ച് ഒടിക്കുകയൊക്കെ ചെയ്തു. ഇത് എന്താണേലും ശരിയാണോ? ഒരു കാരണവശാലും ശരിയല്ല. അതിനൊക്കെ അനുവദിക്കരുത്. കാരണം വാക്കാൽ വാക്കുകൊണ്ടുള്ള ഒരു ദ്വന്ദ്വ യുദ്ധം, അതായത് വാക്കുകൊണ്ടുള്ള യുദ്ധമൊക്കെ നമുക്ക് നടത്താം, പക്ഷേ കൈക്രിയ പാടില്ല എന്ന് പറയാറില്ലേ? അതെന്തിനാണ് അവർ നടത്തിച്ചത്? അവർ ആ ചെറുക്കനെ ചെറുപ്പക്കാരനെ വിളിച്ച് സ്വന്തം മോളെയാണ് ഉപദ്രവിക്കാൻ നോക്കിയത്. പിന്നെ അപ്പോഴും കേസ് കൊണ്ട് കൊടുത്തപ്പോൾ സ്വന്തം ഉമ്മയാണ് പതിനഞ്ച് വയസ്സ് വരെ എന്നെ വളർത്തിയതായതുകൊണ്ട് കേസ് വേണ്ടാന്ന് പോലീസ് ഓഫീസറോട് പറഞ്ഞെന്ന് ഷാജിദ പറയുന്നുണ്ട്. ഇത്രയും കിടന്ന് മല്ലയുദ്ധം നടത്താതെ വീട് വിട്ട് ഇറങ്ങി ആ മക്കളെ ആയിട്ടൊരു വാടക വീട്ടിൽ പൊക്കൂടെ? കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയുടെ താഴെയും സകലരും പറഞ്ഞ ഒരു അഭിപ്രായം അതാണ്. പിന്നെ എല്ലാ പെൺമക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കല്യാണം കഴിഞ്ഞ് കാറെ കയറി ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മളൊരു പൊട്ടിക്കരച്ചിലുണ്ട്. ശരിക്കും നമ്മൾ പൊട്ടിക്കരയുന്നത് അവരെ എല്ലാം പിരിയുന്നതിൻ്റെ ഒരു വിഷമത്തിൽ, ആരെ, അമ്മയെ, അച്ഛനെ, സഹോദരനെ, ചേച്ചിയെ എല്ലാവരും പിരിയുന്നതിൻ്റെ ഒരു സങ്കടത്തിലാണ് നമ്മൾ കരയുന്നത്. അവരും കരയുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നമ്മൾ പോയി കഴിയുമ്പോൾ അവരാലോചിക്കുന്ന തലേന്നൊരു ഭാരം, കാരണം ഇഷ്ടംപോലെ സ്വർണ്ണവും സ്ത്രീധനവും ഒക്കെ കൊടുക്കണം, കല്യാണ ചെലവ്, തലേന്നൊരു ഭാരം ഒഴിവായതിൻ്റെ ഒരു ആശ്വാസം അവർക്കുണ്ടായിരിക്കും. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ആ ഒരു പടിയിറക്കമില്ലേ, ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ പടിയിറങ്ങുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു തിരിച്ചുപോക്കില്ല സ്ത്രീകൾക്ക്. അത് എല്ലാവരും ആ അത് ആ സത്യം നമ്മൾ ഉൾക്കൊള്ളണം. നമുക്ക് തിരിച്ചുപോക്കില്ല. അന്ന് വരെ നമ്മൾ എത്ര ഇരുപത് വയസ്സ് വളർന്നിട്ട് വരെ സ്വന്തം വീട്ടിൽ വളർന്നിട്ടുണ്ട്, നമുക്കവിടെ ഒരു റൂം കാണും, നമ്മുടെ വീടാണ്. അന്ന് ആ ആ കാറെ കയറുന്ന ആ നിമിഷം വരെ നമുക്ക് നമ്മുടെ വീട് നമ്മൾ ഇവിടുന്ന് പോകുമെന്നോ കല്യാണമൊക്കെ നടക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാൽ ഈ വീട് ഒരിക്കൽ നമുക്ക് അന്യമാകും എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ സ്വന്തം വീട് ഇങ്ങനെയാണ് കരുതുന്നത്. നമ്മൾ പോകുന്ന ആ ഗ്യാപ്പിൽ നമ്മുടെ സഹോദരനുണ്ടെ ഒരു പെൺകുട്ടി അവിടെ വിളിച്ചുകൊണ്ട് വരുവാണ്, അവിടെ ഫില്ല് ചെയ്ത് കേട്ടോ, അതും ആലോചിക്കുക. രണ്ടാമത്, നമ്മുടെ സ്വന്തം വീടായിട്ട് നിൽക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആ സ്വഭാവം, അമ്മ എന്തൊക്കെ കറി വെച്ച് തന്നാലും ഒന്നും കൊള്ളില്ലെന്ന് പറഞ്ഞ് കുറ്റം പറയുന്ന സ്വഭാവം. അപ്പോൾ വേണേ തിന്നടി എന്നുള്ള ഭാവവും അച്ഛനും സപ്പോർട്ട് ചെയ്തിട്ട് തിന്നേ വേണേ തിന്നേച്ചാൽ മതി എന്നുള്ള രീതിയിൽ അച്ഛനും അമ്മയ്ക്കൊപ്പമൊക്കെ നിൽക്കും. ഈ വഴക്ക് പറഞ്ഞ് ഇത് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വരവിന് പറയുന്ന പേരെന്താണ്? വിരുന്ന് വരിക അല്ലേ? നാലാം ദിവസം വിരുന്ന് വരിക. ആ വിരുന്നെന്നുള്ള ഭാഷയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പിന്നീട് അങ്ങോട്ട് നമ്മുടെ വീട്ടിലെ വിരുന്നുകാരാണ്, ശരിക്കും വിരുന്നുകാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അന്ന് തൊട്ട് അതിന് മുന്നേ വരെ വേണേ തിന്നേച്ച് പോടി എന്ന് പറയുന്ന അമ്മ അന്ന് തൊട്ട് നമുക്കിഷ്ടമുള്ള സാധനങ്ങളായിരിക്കും പിന്നെ നമ്മൾ ഭർതൃഗൃഹത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി തരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് എന്താണ്? അത് നമ്മളോടുള്ള ഭയങ്കര സ്നേഹമായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അതിൻ്റെ ഒരു മറു സൈഡ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ വിരുന്നുകാരാണ്. വിരുന്നുകാർക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും? അതിനൊരു ലിമിറ്റില്ലേ? നാൾ നാൾ ചെന്നാൽ നായ് പോലെയെന്ന് പറയുന്ന ആരെക്കുറിച്ചാണ്? നമ്മുടെ ഹസ്ബൻഡിനെ കുറിച്ചാണ് പറയുന്നത്, മരുമകനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് നമ്മളും ഉൾപ്പെട്ടിട്ടുണ്ട്. സത്യം അതാണ്, അതൊരു നഗ്നസത്യമാണ്. നമ്മളും നാല് ദിവസം നിൽക്കാൻ മേല നമ്മുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞാൽ. അത് മനസ്സിലാക്കണം. നിങ്ങൾ ശകലം ചിന്തിച്ചാൽ മതി. എന്തേലും പറയുമ്പോൾ ഭർത്താവ് പറയാണ്, നീ പോടി, നിൻ്റെ വീട്ടിൽ പോടി, നീ ഇറങ്ങിപ്പോടി, നിൻ്റെ വീട്ടിലോട്ട് പോടി, എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് വീട്ടിലോട്ട് ഇറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് ഒരു ദിവസം അമ്മ വിരുന്നുകാരിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് നിർത്തിയിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും നീ പോണില്ലേ, നീ നീ അങ്ങോട്ട് മടങ്ങി പോണില്ലേ എന്ന് അമ്മ ചോദിക്കും. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അച്ഛൻ ചോദിക്കും, എപ്പോഴാ പോകുന്നത് എന്ന് അച്ഛൻ ചോദിക്കും. അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാലോ നാട്ടുകാർ ചോദിക്കും, അവിടുന്ന് നിങ്ങൾ പിണങ്ങിപ്പോന്നാണോ, ഡിവോഴ്സ് ആകാൻ പോവുകയാണോ എന്ന് ചോദിക്കും. നമ്മളെ നാട്ടുകാരവിടെ നിർത്തുന്നില്ല, നമ്മുടെ സ്വന്തം വീട്ടിൽ വീട്ടുകാർ നിർത്തുന്നില്ല. അവിടെ നിർത്താതെ ഇപ്പുറത്തെ ഹസ്ബൻഡ് നമ്മളോട് പറയുന്ന എവിടാ നീ നിൻ്റെ വീട്ടിൽ പോകാൻ. സത്യത്തിൽ നമ്മൾ ആരാണ്? നമുക്ക് സ്വന്തമായിട്ടൊരു വീടുമില്ല, ഒന്നുമില്ല. സത്യം അതാണ്. അപ്പം നമ്മൾ വിദ്യാഭ്യാസം നേടുക, മാക്സിമം നമുക്ക് ജോലി നേടാൻ അതേ പറ്റുള്ളൂ. നമുക്ക് സ്വന്തം കാലിൽ നിൽക്കുക. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുണ്ട്, നമുക്ക് അവിടെ പോയി നിൽക്കുക. അല്ലാതെ വീട്ടുകാരെ ഒന്നും നോക്കണം ആലോചിക്കേണ്ട. ഇവിടെ പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ പിന്നിലത്തെ ഒരു കാര്യം പോക്കടവില്ലാഴിക. അതായത് സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ പറ്റില്ല, അവിടെ സഹോദരൻ കല്യാണം കഴിച്ചു കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരിക്കും, നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, സഹോദരൻ്റെ ഭാര്യ മക്കളൊക്കെ. പിന്നെ നമ്മൾ വെറും അധികപ്പറ്റ അധികപ്പറ്റ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. വളരെ സ്നേഹമായിട്ട് ഇപ്പം എന്ത് സാധനം കണ്ട് ഇപ്പം കണ്ടാലും മേടിച്ചു തരാൻ പറഞ്ഞാൽ മേടിച്ചു തരുന്ന ഒരു അച്ഛനും അമ്മയും എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമുണ്ട്. ഒത്തിരി പല ടൈപ്പ് ചെരുപ്പ് വാങ്ങി കൂട്ടുന്നൊരു സംഭവ സ്വഭാവം ഉണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ. ഇപ്പം ആ കുഴപ്പമൊന്നുമില്ല, അന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ ചെരുപ്പ് മേടിച്ച് ഇങ്ങനെ റൂമിൻ്റെ മൂല ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട്, വെറുതെ ഇട്ടിരിക്കുക, അലമ്പായിട്ട് ഇട്ടിരുന്നു എന്നുള്ളൊരു സത്യമുണ്ട്. അല്ലാതെ അടുക്കിപ്പെറുക്കി വല്ല സ്ഥാനത്തും വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് നാലാമത്തെ വിരുന്ന് നാലാം ദിവസം കഴിഞ്ഞ് നമ്മൾ വിരുന്നിന് ചെല്ലുമല്ലോ, അപ്പോഴേ ഞാൻ നോക്കുമ്പം ആ ചെരുപ്പുകൾ മുഴുവൻ ചാക്കിൻ്റെ അകത്താക്കി കൊണ്ടുപോയി വർക്ക് ഏരിയയെ തള്ളിയിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെ അകത്തൊന്നും ഇല്ലയെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ എനിക്ക് ആ എന്തുകൊണ്ടോ എനിക്കത് കണ്ടപ്പം വളരെ ഫീൽ ചെയ്തു. ഒരു പക്ഷേ നാല് ദിവസം കൊണ്ട് അവർ അടുക്കി പെറുക്കിയതായിരിക്കും. അത് എൻ്റെ റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, അടുക്കി പെറുക്കിയതാവാം അതുകൊണ്ട്. പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ചെല്ലുമ്പോൾ കിടക്കാൻ വേണ്ടി ആ റൂം അങ്ങനെ മാറ്റിയിട്ടിട്ടൊന്നുമില്ല. അത് പിന്നെ അത് എൻ്റേതല്ലാതായി മാറുന്ന ഒരു ഇതാണ്. പിന്നെ പോകെ പോകെ നമ്മുടെ ആ പോക്കും അങ്ങോട്ടുള്ള കുറയും. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ ആലോചിച്ചെടുത്താൽ ഇഷ്ടം പോലെ കാണും. കുറ്റം പറയുന്നതല്ല, നമ്മൾ കല്യാണം കഴിച്ച് വെച്ചാൽ നമ്മുടെ ഭർത്താവ് അവർക്ക് മരുമോനല്ലേ, ആ മരുമോൻ മരുമോള് പോലെ ആ ആ ഭർത്താവിൻ്റെ അവസ്ഥ തന്നെയാണ് നമുക്കും. ഒത്തിരി ദിവസമൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. അതാണ് ഒരു സത്യം. ആ സത്യം നമ്മൾ ജനിച്ചു വളർന്ന വീടാണെന്ന് പറഞ്ഞ് പിന്നീട് അവകാശവും പറഞ്ഞ് അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആവുകയോ അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ, അല്ലെ അവനെ കൊണ്ട് ഉപദ്രവമാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും മെയിൻ സിറ്റികളുണ്ടല്ലോ, കൊച്ചി, ബാംഗ്ലൂർ, മദ്രാസ്, ഇങ്ങനത്തെ സിറ്റികളിൽ പോയാൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ കാണും, അവിടെ നിൽക്കുക. അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ജോലി, ബില്ലിങ്ങിൽ, പാക്കിങ്ങിൽ, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും ജോലി. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളിലും ജോലി കാണും, അന്വേഷിച്ചാൽ കിട്ടുകയും ചെയ്യും. സ്വന്തം കാലിൽ നിൽക്കുക, വീട്ടുകാർക്കൊരു ഭാരം അവിടെ. ഇത് ഷാജിദ ഷാജി വീട്ടുകാർക്കൊരു ഭാരമാണ്. അവരുടെ അനിയത്തിയും അവരുടെ ചേച്ചിയും അവരുടെ ഉമ്മായും എല്ലാവരും പറയുന്ന ഇവരിവിടുന്ന് പോകാൻ. ഒരു പക്ഷേ ഇവരുടെ ഇവരുടെ ചെയ്തികൾ ഈ യൂട്യൂബും ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം ഇവരുമായിട്ടൊരു ബന്ധം ആഗ്രഹിക്കാതെ ഒഴിഞ്ഞു പോകൂ എന്നാണ് അവർ പറയുന്നതെങ്കിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കരുത്. നമ്മളെ ഇന്നൊരാൾ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇന്നലെ അവോയ്ഡ് ചെയ്യണം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതാണ് മാന്യത. നമ്മളെ ഇന്ന് അവോയ്ഡ് ചെയ്ത് നമുക്ക് തോന്നിയാൽ നമ്മൾ ഇന്നലെ ഓക്കെ ബൈ ബൈ ടാറ്റ ഇന്നലെ പറഞ്ഞിരിക്കണം, ഇന്നലെ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്തിരിക്കണം. അതിന് കാമുകനാവണമെന്നില്ല, തേച്ചിട്ട് പോയവനാവണമെന്നില്ല. സ്വന്തം വീട്ടുകാരാണെങ്കിലും നമുക്ക് ഉയിരിനും മീതെയാണ് അഭിമാനം എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവനെക്കാട്ടും നമ്മൾ അഭിമാനത്തിന് വില കൊടുക്കണം. ഇനി അത്രയൊന്നും ഇല്ലെങ്കിലും കുറച്ചെങ്കിലും അഭിമാനത്തിന് വില കൊടുക്കണം. ഇങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കരുത്, ഇറങ്ങിപ്പോണം. എന്തിനാ ഇനി ഷാജിദയുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് അള്ളിപ്പിടിച്ച് കിടന്നാൽ ഉടനെ തന്നെ ഷാജിദ തീർക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അനിയത്തിയൊക്കെ വന്ന് വന്ന് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയായിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഇഷ്ടംപോലെ വീടുകളിൽ. വീട് പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ കുടുംബക്കാർക്ക് അഭിമാനത്തിൻ്റെ, ഇപ്പം ആ ഒരു നല്ല കുടുംബം, നല്ല സ്റ്റാറ്റസോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി അങ്ങ് പോയി, ജാതി മാറി ഇറങ്ങിപ്പോയി. ആ ജാതിയല്ല, അന്നൊക്കെ കാലത്ത് ജാതിയുടെ വലിയ ഇതാണല്ലോ, ജാതിയല്ല താഴ്ന്ന ജാതിയാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഒടുക്കത്തെ അഭിമാനം. തിരിച്ചു വന്നാൽ അവർ വിഷം കൊടുത്തു കൊല്ലും. അതാണ് സ്വാഭാവിക മരണമായിട്ട് പോയിക്കോളും, വേണേൽ വിഷം കൊടുത്തു കൊല്ലും. ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തവരുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഷാജിദ ഈ അള്ളിപ്പിടിച്ച് കിടക്കാതെ ദൈവത്തെ ഓർത്ത് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. Okay, bye, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.